Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല, എഡിറ്റിംഗ് ഒന്നും കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. പിന്നെ എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൂട്ടുകാർക്ക് അറിയാലോ. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ, കുഴപ്പമില്ല നാളെ എന്തായാലും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ ഓർക്കണുണ്ടല്ലോ, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞാനും ഈ തിരക്കുകളാണെങ്കിലും എൻ്റെ കൂട്ടുകാരെയൊക്കെ ഓർക്കലുണ്ട് കേട്ടോ. എല്ലാവരെയും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എന്താ പറയുക, പേരുകളൊക്കെ ഞാനിങ്ങനെ ഓർക്കലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരം ഇതാ അനുമോൾക്കും കണ്ണനൊക്കെ മീൻകറിയും ബ്രെഡും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബ്രെഡ് ഇരിക്കണ്ടായിരുന്നു, കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ഓർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ക്ലീനിങ് ഒക്കെ നടത്തിയില്ലേ, അന്നത്തെ ദിവസം വൈകുന്നേരം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ നമ്മളെ ലക്കിക്ക് വേണ്ടിയിട്ട് ചിക്കൻ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേട്ടൻ മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ, കഷ്ണ മീനാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ തലയൊക്കെ എടുത്തിട്ട് ഞാനൊരു കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇന്ന് കറിയൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ പിന്നെ ആ തലേ ഭാഗമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു കറിയാക്കി, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു കുഞ്ഞു കറി ഉണ്ടാക്കിട്ടോ, പുളിയൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയി എടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുകൊണ്ട് ഞാൻ അപ്പോൾ ഒന്നും വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെയാണ് എനിക്ക് തോന്നിയത് വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാൻ ഒരുപാട് ആൾക്കാർ കാത്തിരിക്കണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും വൈകുന്നേരത്തെ വിശേഷങ്ങൾ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് കഷ്ണമീനാണ് കൊണ്ടുവന്നേ പറഞ്ഞില്ലേ, ഒരുപാടായിട്ടുണ്ട് കേട്ടോ കഷ്ണമീൻ വാങ്ങിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങളിവിടെ പേതല് എന്ന് പറയും, അതിന് വേറെ എന്തെങ്കിലും പേര് പറയുമോ എനിക്കറിയില്ല കേട്ടോ. ഇവിടെ പേതല് എന്ന് പറയുന്ന ഒരു മീനാണത്. അപ്പോൾ ആ മീനിൽ ഞാൻ നല്ല കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വറക്കണേൽ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് ചേർത്തു. അങ്ങനെ മസാലയൊക്കെ കൂട്ടി വെച്ചതായിരുന്നു കേട്ടോ. കുറച്ച് നേരമായിട്ടുള്ളൂ വെച്ചിട്ട്, ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇവിടെ കഷ്ണമീൻ കൊണ്ടുവന്നാൽ അമ്മയ്ക്കൊക്കെ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ കറി വെക്കുക വറ്റിക്കുക അങ്ങനെയൊക്കെയാണ് കൂടുതലും ഇഷ്ടം. അമ്മയ്ക്കാണെങ്കിൽ ഇത് കണ്ടാൽ വറക്കണം കേട്ടോ. അപ്പം എന്നാൽ എല്ലാവരും ഇഷ്ടമായിക്കോട്ടെ എന്നാൽ കറിയായി മീൻ വറുത്തതുമായി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതാ വറക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചു കേട്ടോ, നാളെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മാറ്റി വെക്കും കേട്ടോ. എത്ര കുറച്ചാണെങ്കിലും അതിനൊരു ഇത്തിരി എടുത്തേക്കും. എന്നാൽ പിറ്റേ ദിവസം ചോറ് കൊണ്ടുപോകണവർക്കൊക്കെ സുഖമാകുമല്ലോ, അവർക്ക് കൊടുത്തയക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് ഇങ്ങില്ലേലും കുഴപ്പമില്ല. അപ്പം മക്കൾ ബ്രെഡൊക്കെ കഴിച്ചിട്ട് കുറച്ചുകൂടിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചു. പിന്നെ അതാ അമ്മ ഇവിടെ അവിയലിന് കഷ്ണം നുറുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് ദിവസമായി അവിയൽ ഉണ്ടാക്കണം അവിയൽ ഉണ്ടാക്കണം എന്ന് പറയണം. അപ്പം എല്ലാം കൂടി ഉണ്ടായിട്ട് അവിയൽ ഉണ്ടാക്കലുണ്ടാവില്ല. അപ്പോൾ നമ്മളടുത്തുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇന്നൊരു കുഞ്ഞി അവിയൽ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അവിയൽ ഉണ്ടാക്കിയാൽ ഇവിടെ അനുമോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. ഓളൊക്കെ വെറുതെ അങ്ങനെ കഴിക്കും കേട്ടോ. ഇവിടുത്തെ ചേച്ചി അങ്ങനെയാണ്, അവിയൽ ഉണ്ടാക്കിയ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇതാ ഞാനും അമ്മയും കൂടിയും അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നന്നാക്കുകയാണ്. അപ്പോൾ മീൻ വറക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തീയെ കൂട്ടിയും കുറച്ചുമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കഷ്ണമീൻ എപ്പോഴും വറുത്തതിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടം വരട്ടിയെടുക്കണതാണ് കേട്ടോ. വെള്ളമില്ലാതെ അങ്ങനെ കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു താല്പര്യമല്ലേ, അതേപോലെ നമ്മളെ നന്ദൂനും അനുട്ടിക്കൊക്കെ വറുത്തതിനോടൊരു ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വറക്കാൻ വെച്ചത്. അപ്പോൾ സമയമൊക്കെ ഏഴുമണിയാവാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വർത്താനം കൂട്ടമൊക്കെ പറഞ്ഞാണ്ട് അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നന്നാക്കുകയാണ്. അവിയലിലിടുന്ന എല്ലാ കഷ്ണങ്ങളൊന്നും നമ്മളടുത്തില്ല കേട്ടോ. മുരിങ്ങക്കായൊന്നും പ്രത്യേകിച്ചും ഇല്ല, ഭയങ്കര വിലയല്ലേ. പിന്നെ അതാ ഏട്ടെന്ന് കടയിൽ നിന്ന് വന്നപ്പോൾ നമ്മളെ നന്ദുവിന് ഒരു കുറ്റി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നന്ദുവിൻ്റെ പഴയ കുറ്റി നമുക്ക് പായസ കച്ചവടം തുടങ്ങിയ സമയത്ത് പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പൈസേൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഓനോട് ചോദിച്ചപ്പോൾ ഓൻ്റെ കുറ്റി പൊട്ടിക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ സന്തോഷത്തോടു കൂടി തന്നല്ലേ, അങ്ങനെ കുറ്റിയൊക്കെ പൊട്ടിച്ചതിന് പൈസയൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ നോട്ടൊക്കെ എടുത്തിട്ട് ചില്ലറ ഓൻ തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ചില്ലറയൊക്കെ ഇപ്പോൾ കുറ്റിക്ക് തന്നെ ഇട്ട് വെക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ നന്ദുവിന് പായസ കച്ചവടം കഴിഞ്ഞ് വന്നാൽ ഒരു ഇരുപത് രൂപയോ പത്ത് രൂപയൊക്കെ ദിവസം കൊടുക്കലുണ്ട് കേട്ടോ. ആ കുടുങ്ങിയ സമയത്ത് ഓനത് തരാണ്ടായല്ലോ. പിന്നെ കണ്ണൻ്റെ കുറ്റിയിലൊന്നൊക്കെ പായി വരുന്നുള്ളൂ. ഓൻ പല കാര്യത്തിനും അതിങ്ങനെ പൊട്ടിക്കും കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും പിറന്നാളോ ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഓനത് പൊട്ടിക്കും. അപ്പോൾ അതിന്ന് കുറച്ച് പൈസ എടുക്കും, പിന്നെ അടുത്ത കുറ്റി വാങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ കണ്ണൻ്റെ കാര്യം. അപ്പോൾ നന്ദുവിന് ഏതായാലും പുതിയ കുറ്റി കിട്ടിയ സന്തോഷത്തിൽ അതൊക്കെ പെറുക്കിയിടുകയാണ്. പിന്നെ അനുമോൾ അവിടെ എഴുതണം വായിക്കണമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ അടുക്കളയ്ക്ക് വരും. അച്ഛൻ അവിടെ ഫോണിൽ തോണ്ടിയിരിക്കുന്നുണ്ട്, ലക്കി അവിടെ കൂട്ടിൽ കിടക്കണുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും ഓരോരോ സ്ഥലത്ത് കൂടി ഇറങ്ങില്ല, ഓരോരോ പണികളൊക്കെ ആയിട്ട് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒക്കെ അങ്ങനെ തന്നെ. എന്നാലും നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോഴൊക്കെ ഉള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. എനിക്കിങ്ങനെ കുറേ ആൾക്കാരുണ്ടാവണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ മിണ്ടാനും പറയാനും വെച്ചുണ്ടാക്കാനും കഴിക്കാനും ഒക്കെ ഒരുപാട് ആളുണ്ടാകുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല. ചിലർക്ക് ഒന്നോ രണ്ടോ ആളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതായിരിക്കും ഇഷ്ടം. പക്ഷേങ്കിൽ എനിക്കിങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും എല്ലാവരും ഒച്ചയും വിളിയും വർത്താനും അതൊക്കെ അതൊക്കെ ഒരു രസം തന്നെയാണ്. അപ്പോൾ നമ്മളെ നന്ദു കുറ്റിയിൽ പൈസ ഇട്ട കാര്യങ്ങളൊക്കെ വന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ തുള്ളി ചാടി വരികയാണ്. എന്ത് ഇഷ്ടമായിട്ടുണ്ടറിയോ കുറ്റി വാങ്ങി കൊടുത്തിട്ട്. അപ്പോൾ എന്തായാലും അവിയലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ടൊക്കെ ഗ്യാസുമ്മ തന്നെ വെക്കണം കേട്ടോ. ഈ പ്രാവശ്യം ഗ്യാസ് എന്താ കഴിയാത്തതെന്ന് എനിക്കറിയില്ല. രണ്ട് മാസത്തിലേറെ ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മാസം തന്നെ ആകാനായിട്ടുണ്ട്. ഇപ്പോഴും ഗ്യാസ് കഴിഞ്ഞിട്ടില്ല. എപ്പോഴാണ് ഇനിയിപ്പോൾ അത് പണി പറ്റിക്കാന്നറിയില്ല. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് പുതിയ ഗ്യാസ് നിറയ്ക്കണം. അപ്പോൾ ഏട്ടൻ അവിടെ മിക്സർ തന്നിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ നമുക്ക് അവിയൽക്ക് വേണ്ട നാളികേരവും പച്ചമുളകും അല്ലെന്ന് കാന്താരി എടുത്തത്, അതൊക്കെ ചതയ്ക്കാനുള്ളതൊക്കെ എടുക്കലും ചതക്കലും ഒക്കെ തിരക്കുകളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പോയി മേൽ കഴുകി വന്നു കേട്ടോ. മേൽ കഴുകി വന്നപ്പോഴേക്കും നമ്മൾ അവിയലൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവിയലിൽ പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചതാണ്. അതിന് ശേഷം അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുത്തു, കറിവേപ്പിലയും പിന്നെ നാളികേരവും കാന്താരിയും ചതച്ച് വെച്ചിരുന്നു, അതൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് അവിയൽ കേട്ടോ.
ഇതിങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കഷ്ണങ്ങളും ഇല്ലെങ്കിലും നമുക്കിതിൽ ക്യാരറ്റും മുരിങ്ങാക്കായും അത് നല്ലൊരു കുറവായിട്ട് കാണുന്നുണ്ട്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനി പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടാണോ എന്നറിയില്ല, ഇനിയിപ്പോൾ ഉള്ളതുകൊണ്ട് വെച്ചിട്ടാണോ എന്നറിയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഇത് കഴിച്ചിരുന്ന സമയത്ത്. അങ്ങനെ ഏതായാലും അവിയലൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരുപാട് സമയം തിളപ്പിക്കുന്നില്ല. ചില ദിവസം ഞാൻ തൈര് ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കും, അതിന് ശേഷം അരപ്പൊക്കെ ചേർക്കും കേട്ടോ. പിന്നെ അരപ്പ് ചേർക്കണ സമയത്ത് കറിവേപ്പില ചതച്ച് ചേർക്കണതിനോട് എനിക്കൊരു ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ കറിവേപ്പില വെറുതെ ഇടലാണ്. ഇടുന്ന സമയത്ത് ഒന്ന് കയ്യിൽ തിരുമ്പിയിട്ട് ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ലാസ്റ്റ് ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോഴാണ് നമ്മൾ അവിയലിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ട് വരിക അല്ലേ. പിന്നെ ഇവിടെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന അവിയലാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിക്കാവില്ല ഉണ്ടാക്കുക, പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാവൂലേ. അപ്പം നമുക്ക് എന്തായാലും ഇങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ലക്കിക്കുള്ള ചിക്കനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു തക്കാളിയും ഉള്ളിയൊക്കെ വെട്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ലക്കിക്ക് ഇങ്ങനെ വെച്ചാലുള്ളൂ ഇഷ്ടം കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്തിട്ട് അല്ലെങ്കിൽ വെറും മഞ്ഞൾപ്പൊടി ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഓള് ചോറന്നെ കഴിക്കൂല. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയാണോ കഴിക്കണത് ആ രീതിക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ ഒക്കെ നല്ലോണം കറി വേണം. പിന്നെ ആ ഒരു ചിക്കൻ ഞാനൊരു നാലഞ്ച് ദിവസം കൊടുക്കും കേട്ടോ. രണ്ട് ദിവസത്തിനുള്ളതൊന്നല്ല, ഒരു നാലഞ്ച് ദിവസം കൊടുക്കും. അപ്പം ഇന്ന് വേറൊരു പാത്രത്തേക്ക് പകർത്തി വെച്ചിട്ട് തണുത്തതിന് ശേഷം നാളെ രാവിലെ ഫ്രിഡ്ജിക്ക് വെക്കും. പിന്നെ അതിന് ആവശ്യത്തിന് എടുത്തിട്ട് ഇങ്ങനെ ചൂടാക്കും. എന്നിട്ടാണ് ഓക്ക് കൊടുക്കലുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീനൊക്കെ വാങ്ങണതല്ലേ, അപ്പം മീൻ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ അങ്ങനെയും കൂട്ടി കൊടുക്കും. വെറും ചിക്കൻ അല്ല കൊടുക്കൽ കേട്ടോ. അവളിപ്പോൾ ചെറിയ കുട്ടിയല്ലേ, ഒന്ന് തടിയൊക്കെ ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മിക്കവാറും ചിക്കൻ തന്നെ കൊടുക്കണത്. ചിക്കനും മീനൊക്കെ ആയിട്ട് തന്നെ കൊടുക്കല്. പച്ചക്കറി കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കൂല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ എന്തായാലും ഒക്കെ റെഡി ആയില്ലേ. അപ്പൊ ഇനി ചോറ് വിളമ്പ് പറഞ്ഞിട്ട് എല്ലാവർക്കും വിശക്കണുണ്ട് പറഞ്ഞപ്പോ ചോറ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചില ദിവസം അമ്മയാണ് കേട്ടോ ചോറ് വിളമ്പുക, ചിലപ്പോ ഞാനാണ് ചോറ് വിളമ്പുക, അങ്ങനെയൊന്നുമില്ല. അപ്പൊ അമ്മ വിളമ്പണ എനിക്ക് കൂടുതൽ ഇഷ്ടം, അമ്മയ്ക്കാണെങ്കിൽ ഞാൻ വിളമ്പണതാണ് ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ചിലപ്പോ പറയും നിങ്ങൾ വിളമ്പി, അപ്പൊ അമ്മ പറയും ഇജ്ജ് വിളമ്പി പറഞ്ഞിട്ട് അങ്ങനെ ഒരു മത്സരമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ചിക്കനൊക്കെ വാങ്ങണ സമയത്ത് ഞാൻ ചോറൊക്കെ വിളമ്പിയാലും ചിക്കൻ ഞാൻ അമ്മേനെ കൊണ്ടാണ് വിളമ്പിക്കല് കേട്ടോ. അമ്മ വിളമ്പിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾക്ക് തിന്നാണ്ടാവും. ഞാൻ വിളമ്പിയിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ നേരത്തേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ കൊടുക്കണവർക്ക് നല്ലോണം കൊടുക്കും, പിറ്റേ ദിവസത്തേക്ക് വേണോ വേണ്ടേന്നൊന്നും ഞാൻ നോക്കൂല. ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ ചോറൊക്കെ വിളമ്പൽ ഇങ്ങനെയാണ്. ചില സ്ഥലത്തൊക്കെ എല്ലാവരും മേശയമ്മയ്ക്ക് ഒന്നിച്ചിട്ട് കൊണ്ടുവച്ചിട്ട് അവിടെ നിന്ന് അങ്ങനെ വിളമ്പി അങ്ങനെയാവും കഴിക്കല്ലേ. നമ്മളിവിടെ എങ്ങനെയാണ് ശീലിച്ചത്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്ലേറ്റ് ഇതിൻ്റെ പ്ലേറ്റ് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട പ്ലേറ്റുകളുണ്ട്. അല്ലാതെ എല്ലാത്തിലും കൊണ്ടുപോയിട്ട് എല്ലാവർക്കും വിളമ്പാനൊന്നും പറ്റൂല. അച്ഛനായാലും അച്ഛൻ്റെ പ്ലേറ്റിൽ, അമ്മയ്ക്ക് അമ്മേൻ്റെ, അനുട്ടിക്ക് അനുട്ടീൻ്റെ, കണ്ണന് കണ്ണൻ്റെ ഏട്ടന് ഏട്ടൻ്റെ. പിന്നെ ഇവിടെ പ്ലേറ്റ് ഇല്ലാത്ത ആൾ നമ്മളെ നന്ദുവാണെന്ന് എനിക്ക് തോന്നുന്നത്. നന്ദു കൊണ്ട് പറയാനായിട്ടില്ലല്ലോ, ഓന് ഞാൻ എയിലും കൊടുക്കും കേട്ടോ. എനിക്ക് തന്നെ ഇവരെക്കാളിലൊക്കെ ഒരു കുഞ്ഞു പ്ലേറ്റാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം എനിക്ക് അതിൽ തന്നെ കഴിക്കുമ്പോഴുള്ളൊരു സുഖം തോന്നുക. അപ്പം ഞാനത് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ തന്നെ കറികളൊക്കെ ചോറിലേക്ക് തന്നെ വിളമ്പുകയാണ്. പിന്നെ ഏട്ടനും അച്ഛനും അവർക്കൊക്കെ അങ്ങനെ സെപ്പറേറ്റ് കൊടുക്കും. കുട്ടികൾക്കൊക്കെ ഞാൻ ഇതിൽ തന്നെ വിളമ്പി കൊടുക്കലാണ്. അമ്മയ്ക്കാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കറി വേറെ പാത്രത്തിൽ കൊടുക്കണതാണ് ഇഷ്ടം. പക്ഷെ ഞാൻ പറയും കുട്ടികൾക്കൊക്കെ ഇതിലാണ്ട് കൊടുത്താൽ മതി. കുട്ടികളും പറയും കേട്ടോ, അതിൽ തന്നെ ഒഴിച്ചാൽ മതി എന്ന് പറയും, വേറെ ഒന്നും വേണ്ട പറയും. അപ്പോൾ ഓരൊക്കെ കൊണ്ടുപോകാൻ കൂടുന്ന പോലെ തന്നെ നമ്മളെ നന്ദും ഒപ്പാപ്പം കൂടുന്നുണ്ട് കേട്ടോ. ഞാൻ കൊണ്ടേക്കാ ഞാൻ കൊണ്ടേക്കാ പറഞ്ഞാണ്ട്. അപ്പോൾ എല്ലാവരും മേശയും ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ പരക്കം പായേണ്ട ഒരു ആവശ്യമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും മേശയും ഇരിക്കാനൊരു ഇഷ്ടമല്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇരിക്കുള്ളൂ, ആരെങ്കിലും വേറെ ആൾക്കാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലോ വല്ല വിശേഷ ദിവസങ്ങളുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ഉള്ളൂ നമ്മൾ മേശയും ഇരിക്കുക. നമ്മളധികം ഒന്നില്ലെങ്കിൽ അടുക്കളയിൽ നിലത്ത്, പിന്നെ ആ ഒരു സ്ലേവമലായിട്ട്, അല്ലെങ്കിൽ സെറ്റിയിൽ മേശയമേൽ അച്ചരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ ചോറ് കഴിക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ചോറും കറിയൊക്കെ വിളമ്പി. പിന്നെ ഇവിടെ അച്ഛന് കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് എനിക്കാണ് ചോറ് എടുക്കണത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എടുക്കണവരങ്ങനെയാണല്ലോ, ഒക്കെ വടിച്ചുകൂട്ടി എല്ലാം അങ്ങനെ എന്താ പറയുക തുടച്ചെടുക്കണ ആ ഒരു സ്വഭാവം ലാസ്റ്റ് എടുക്കണവർക്കാണല്ലോ. പിന്നെ നമ്മൾ വീട്ടമ്മമാരായിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഒന്നും കളയാതെ ഒക്കെ എടുക്കുമല്ലോ. അപ്പം ഞാൻ ആ പടുകൂട്ടാനാണ് കേട്ടോ തുടച്ചിങ്ങനെ എടുത്തത്. ഇനിയിപ്പോൾ അതിൽ വെക്കാനും ഇല്ല, പിന്നെ ഒരുപാടൊന്നും ഇല്ല അതിൽ ബാക്കി. അപ്പോൾ പിന്നെ ഞാനതെടുത്തു. എല്ലാവർക്കും കുറേശ്ശെ കൊടുത്തിട്ടുണ്ട്. ഏട്ടനാണ് തീരെ കിട്ടാത്തത്. അപ്പോൾ ഏട്ടന് കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പം മീനും അവിയലും പടുകൂട്ടാനും മീൻകറിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ചോറ് ഒഴിവാക്കിയിരുന്നു കേട്ടോ. മൊത്തത്തിൽ ചോറ് ഒഴിവാക്കിയിരുന്നു. ഉച്ചയ്ക്കും വൈകുന്നേരം ഒന്നും കഴിച്ചിരുന്നില്ല. ഇപ്പോൾ വീണ്ടും കഴിക്കാൻ തുടങ്ങിയതാണ്. ഗോതമ്പിൻ്റെയോ അല്ലെങ്കിൽ ഓട്സോ അങ്ങനെയൊക്കെയാണ് കഴിച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഇതാക്കണേ വീണ്ടും ചോറ് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ചോറ് തിന്നാൻ തുടങ്ങിയാൽ പിന്നെ അത് നമ്മൾ നിർത്തൂല കേട്ടോ. പിന്നെ രണ്ടും മൂന്നും നേരമൊക്കെ നമ്മൾ ചോറ് കഴിക്കും. പിന്നെയും അത് ഞാൻ എപ്പോഴെങ്കിലും എനിക്ക് നിർത്താൻ തോന്നുമ്പോൾ ആ സമയത്ത് വീണ്ടും ഞാൻ നിർത്തും. അങ്ങനെയാണ്. അപ്പോൾ വൈകുന്നേരം ചോറ് തിന്നാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേങ്കിൽ നമ്മളെ കൊണ്ട് അങ്ങനെ കഴിയൂല കേട്ടോ. നമ്മൾ എന്താ പറയുക, ആദ്യമേ കഴിച്ച് പഠിച്ചത് ഈ ഒരു ചോറാണല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് നിർത്തിയിട്ട് പിന്നെ മറ്റുള്ളതൊക്കെ കഴിക്കുമ്പോഴും നമുക്ക് ഇതിനോടൊരു കൊതി കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഓവറായിട്ടൊന്നും ചോറ് എടുത്തിട്ടില്ലെങ്കിലും ഇപ്പം ഞാൻ രണ്ട് നേരം ചോറ് കഴിക്കലുണ്ട്. തടി കൂടുകയാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തിന്നണ്ടേ. അപ്പോൾ ഒരുപാട് തന്നിട്ടില്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെ കഴിക്കുക. നമ്മളുള്ള വെയിറ്റ് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുക. അല്ലാതെ അത് കുറയ്ക്കാൻ നോക്കണമെങ്കിൽ നമ്മൾ നല്ലോണം പരിശ്രമിക്കണം. അത് ശ്രമിക്കാതെ ഒരിക്കലും നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നു വിചാരിച്ചിട്ട് നമുക്ക് തടി കുറയൊന്നുമില്ല. നമ്മൾ നല്ലോണം വർക്കൗട്ടൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ കുറയ്ക്കാൻ പറ്റുക. അപ്പോൾ അതിനൊന്നും ഇപ്പം എനിക്ക് സമയമില്ല. ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പം എനിക്കതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങളിവിടെ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടാണ് ചോറിന്. അപ്പോൾ അച്ഛൻ ഇവിടെ തൊട്ടപ്പുറത്ത് മേശയമുണ്ട് കേട്ടോ. അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ചോറിന്. അപ്പോൾ അച്ഛൻ കഞ്ഞിയാണ് കുടിക്കൽ. അങ്ങനെ ചോറിനലൊക്കെ കഴിഞ്ഞു. ഇതാക്കണ പാത്രം കഴുകാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഒഴിക്കണ പരിപാടിയാണ് കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ അവിയലൊക്കെ വേറെ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ അവിയലായാലും മീൻകറിയൊക്കെ ആയാലും അലുമിനിയത്തിൻ്റെ പാത്രത്തിൽ വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ മീൻകറി എപ്പോഴും കൂട്ടുകാർ പറയണതാണ് മൺചട്ടിയിൽ വെക്കാൻ. ഇപ്പോൾ മൺചട്ടി എടുക്കാൻ ചില സമയത്തൊരു മടിയാണ്. അതുകൊണ്ടാണ് ആ ഒരു ചീനച്ചട്ടിയിൽ വെക്കണത്.
അപ്പോൾ അമ്മ അവിയൽ ഇതാക്കണേ വേറൊരു പാത്രത്തേക്ക്, സ്റ്റീലിൻ്റെ ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അതും മാറ്റി വെച്ചു. അപ്പോൾ അവിയൽ ഇതാക്കണേ ഒക്കെ ആ സ്പാച്ചിലയും കൊണ്ടേ വടിച്ചെടുക്കുകയാണ് കേട്ടോ. അമ്മ കളയൂലല്ലോ, നമ്മളങ്ങനെയല്ലേ. അപ്പോൾ അതൊക്കെ ഒഴിച്ചിങ്ങനെ തരുകൊണ്ട് എനിക്ക് പാത്രം കഴുകാൻ എളുപ്പമാണ്. അപ്പോൾ ലക്കിക്കുള്ള ചിക്കൻ കറിയും കൂടി ഉണ്ടെങ്കിൽ അതിൽ, അപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ച് വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ലക്കിക്കുള്ള ചോറൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ണനാണ് വൈകുന്നേരം ചോറ് കൊടുക്കൽ. ഉച്ചയ്ക്ക് മിക്കവാറും ചിലപ്പോൾ അമ്മയോ അച്ഛയോ, ചിലപ്പോഴൊക്കെ ഞാൻ കൊടുക്കാൻ എനിക്ക് സമയം കിട്ടലുള്ളൂ. അമ്മയും അച്ഛയും തന്നെയാണ് മിക്കവാറും കൊടുക്കുക. രാവിലെ പിന്നെ ഞാൻ കൊണ്ടു കൊടുക്കും കേട്ടോ ചായയും. പിന്നെ നമുക്ക് എന്താണോ കടി ഉണ്ടാക്കിയത് അതാണ് ലക്കിക്ക് കൊടുക്കുക. പിന്നെ കറി പിന്നെ ചിക്കൻ കറി മീൻ കറി എന്തെങ്കിലും ഉണ്ടാവും. കടി എന്താണെന്ന് വെച്ചാൽ അത്. ഇനിയിപ്പോൾ കൊടുക്കാൻ പറ്റാത്ത കടികളൊക്കെ ആണെങ്കിൽ അന്ന് ചോറ് കൊടുക്കും കേട്ടോ രാവിലെ. അങ്ങനെയൊക്കെയാണ് ചെയ്യല്. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി അവിടെയൊക്കെ തുടയ്ക്കാനും വൃത്തിയാക്കാനും ഉണ്ട്. അപ്പോൾ അമ്മ ഇതാക്കണേ ഇവിടെ അടിച്ചു വരികയാണ്. വൈകുന്നേരം ഞങ്ങൾ അടുക്കള തുടയ്ക്കലൊന്നുമില്ല കേട്ടോ, രാവിലെ മാത്രമേ തുടയ്ക്കലുള്ളൂ, വൈകുന്നേരം ഒന്നും തുടച്ചിടലില്ല. അപ്പോൾ രാത്രി ആയാലും നമുക്ക് കിടക്കോളം എന്തെങ്കിലുമൊക്കെ പണികൾ തട്ടി മുട്ടി എടുക്കാണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു പത്ത് മണി പത്തര വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ചില ദിവസമുള്ളൂ നേരത്തെ അങ്ങോട്ട് കിടക്കാൻ പറ്റുക. ഇപ്പം പിന്നെ നമ്മൾ ഈ ഒരു കച്ചവടത്തിന് പോകുകൊണ്ട് തന്നെ അധിക ദിവസവും ഞങ്ങൾ നേരം വൈകി തന്നെയാണ് കിടക്കലുള്ളത്. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ കിടക്കണം എന്ന് പറഞ്ഞിട്ടുള്ള പണിയൊരുക്കലാണ്. പക്ഷെ എന്നാലും സമയം ഒരുപാടായിട്ടുണ്ട്. ശരിക്കും ഈ പാത്രം കഴുകുന്ന സമയത്തൊക്കെ എനിക്ക് കോട്ടായി വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഉറക്കം വരലാണ് ഇപ്പോൾ. നേരത്തെ നീക്കണല്ലേ. ആദ്യമൊക്കെ ഞാൻ എന്താ പറയുക അഞ്ച് മണിക്കും അഞ്ച് മണി കഴിഞ്ഞിട്ടൊക്കെ ആയിരുന്നു നീച്ചത്. ഇപ്പം ചില ദിവസങ്ങളിൽ ഞാൻ നാല് മണിക്കും നാലരയ്ക്കൊക്കെ നീക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാവും തോന്നുന്നു വൈകുന്നേരം വേഗം ഉറക്കം വരികയാണ്. പിന്നെ നമ്മളെ കമൻറ്റിനുള്ള റീപ്ലൈ ഒന്നും തരാത്തത് ക്ഷീണം കൊണ്ടും സമയമില്ലായ്മ കൊണ്ടും ഒക്കെയാണ്. അത് വിചാരിച്ചിട്ട് ആരും കമൻറ്റ് ഇടാതിരിക്കരുത്. എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാൻ ഒരുപാട് വീഡിയോ എടുത്തിട്ട് അതിലൊക്കെ കമൻറ്റുകൾ നോക്കിയിട്ട് റീപ്ലൈ തരലുണ്ട് കേട്ടോ. റീപ്ലൈ തരാത്ത ഒരാളല്ല ഞാൻ. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങളെ കമൻറ്റുകൾ വായിക്കുമ്പോഴാണ് എനിക്ക് നാളെയും വീഡിയോ ഇടണം എന്നുള്ള ഒരു പിന്നെ ഉത്സാഹം വരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ പാത്രം കഴുകലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പത്തേ പത്തായി സമയം. അപ്പോൾ നാളത്തേക്കുള്ള അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. നാളെ കലക്കി ഒഴിക്കുകയാണ് കേട്ടോ. ആ ഒരു ചീയപ്പല്ലേ, നീർദോശ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അപ്പാണ് നാളെ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് പച്ചരിയൊക്കെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഒരു തല എല്ലാവരും കിടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ മതി മതി എന്ന് പറയൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. പക്ഷേ എങ്കിൽ എന്തെങ്കിലും ഒന്ന് അവിടെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ യാതൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതാ മക്കൾ മൂന്നാളും മൊബൈലിലാണ് കേട്ടോ. രണ്ട് മൊബൈൽ കിട്ടിയിട്ടുണ്ട്. അതിൽ മൂന്നാളും കൂടി നോക്കി കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചോറിനലും പിന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞതല്ലേ. അപ്പോൾ കിടക്കണേന് മുന്നേ ഓൽക്ക് മൊബൈൽ കിട്ടിയാലും ഓൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. പക്ഷേ എങ്കിൽ കണ്ണൻ മാത്രമാണ് ഇവിടെ കിടക്കല്. ചില ദിവസം നന്ദു ഇവിടെ കിടക്കലുണ്ട് കേട്ടോ. പക്ഷെ നന്ദു ഇവിടെ വന്ന് കിടക്കുമ്പോഴേക്ക് ഭയങ്കര സങ്കടമാണ് ഓനടുത്തില്ലെങ്കിൽ. പിന്നെ അമ്മയും അച്ഛൻ ഇതാക്കണേ കിടക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇതാക്കണ അമ്മേൻ്റെ സാരി മടക്കിയൊക്കെയാണ്.
പിന്നെ ഞാനും ഇതാ അകത്തേക്ക് വന്ന് പല്ല് തേക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏട്ടൻ ഓരോ വർത്താനം പറഞ്ഞപ്പോൾ അവിടെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നീക്കാനൊന്നും തോന്നൂല, അങ്ങനെ ഇരിക്കാൻ അങ്ങനെ തോന്നുള്ളൂ. കിടക്ക ഇരിക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്നൊന്നും ചെയ്യാൻ തോന്നൂല. നമ്മൾ ആ ഒരു എന്താ പറയുക എനർജിയോട് കൂടി എല്ലാം ചെയ്യുകയാണെങ്കിൽ അതങ്ങനെ ചെയ്തു പോകും കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് സ്റ്റക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു, പിന്നെ നമ്മളെ പണികളും അവിടെ കിടക്കും, സമയവും അങ്ങനെ പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പണി സ്ഥലത്തെയും പണീൻ്റെ കാര്യങ്ങളും ഒക്കെ ഓരോ വർത്താനങ്ങൾ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും തന്നെ നമ്മളെ പായസ കച്ചവടത്തിൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കണ്ണം കിടക്കാൻ പോവുകയാണ്. അപ്പോൾ അച്ഛനുള്ള ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ട്, എനിക്കുള്ള ഉമ്മയും തന്നിട്ടുണ്ട്. വലിയ കുട്ടിയായാലും ഞങ്ങൾക്ക് ഉമ്മയൊക്കെ തന്നിട്ടാണ് പോവുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാക്കണേ അച്ഛനും മക്കളും കട്ട കുത്തി കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഇങ്ങനെ പുതച്ച് മൂടിയാലും അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അന്ന് ഫോണിലാണ് നോക്കണേ കേട്ടോ. നന്ദുവിന് ഫോണിൽ കാണുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് വിചാരിച്ച് നമ്മൾ വാങ്ങി വെക്കുമ്പോൾ അങ്ങനത്തെ വാശിയും കരച്ചിലും കുറുമ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ കണ്ണൻ്റെ യൂണിഫോം ഞാൻ അവിടെ തിരുമ്പിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ചോർന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഫാൻ്റെ ചോട്ടിലിട്ടിട്ടുണ്ടെങ്കിൽ രാവിലേക്ക് ഉണങ്ങും. അപ്പോൾ ഒരു കൂട്ടമുള്ളല്ലോ. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.